ഇറാൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിലെ സാഹചര്യം വിശദമായി ചർച്ച ചെയ്തു. സമീപകാലത്തെ സംഘർഷങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, നിലവിൽ ഈ സംഘർഷങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഇതിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി?
റോഷ്നി, അങ്ങനെ തന്നെയാണ്. ഇറാനുമേൽ ഇസ്രായേലും പിന്നാലെ അമേരിക്കയും ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ ആ മേഖല സംഘർഷഭരിതമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തരത്തിൽ സംഘർഷവും ആശങ്കയുമാണ് അവിടെ നിന്ന് വരുന്നത്. ഇന്ത്യക്കാർ അടക്കമുള്ള ആളുകൾ ആ മേഖലയിലുണ്ട്. സ്വാഭാവികമായും ഈ ആശങ്കയിൽ കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയൊക്കെ നിലപാട് സ്വീകരിക്കണം എന്ന ആവശ്യം ശക്തമായി തന്നെ തുടരുകയും ചെയ്യുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. മസൂദ് പെസഷ്കിയാനുമായി പ്രധാനമന്ത്രി ഫോണിൽ സംസാരിച്ചു. അല്പനേരം നീണ്ടുന്നു സംഭാഷണം എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിലവിലത്തെ സാഹചര്യം അടക്കം വിശദമായി തന്നെ ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ സമീപകാലത്തെ സംഘർഷങ്ങളിൽ പ്രധാനമന്ത്രി ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അതായത് പ്രാദേശിക സമാധാനം, സുരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പുനഃസ്ഥാപിക്കാൻ ചർച്ചകൾ ആവശ്യമാണ്. ആ ചർച്ചകൾക്കടക്കം പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു, നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി തന്നെയാണ് ഇക്കാര്യം അദ്ദേഹത്തിന്റെ എക്സ്പോസ്റ്റിലൂടെ എന്താണെങ്കിലും വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റുമായി താൻ സംസാരിച്ചു എന്ന് പ്രധാനമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി കൃത്യമായ നിലപാട് സ്വീകരിക്കണം എന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും എത്രയും വേഗം സമാധാനം ഈ മേഖലയിൽ പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യമാണ് മോദി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ആവശ്യമാണ് മോദി ഇപ്പോൾ ഇറാൻ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ആളുകളുമായി പ്രധാനമന്ത്രി സംസാരിക്കുമോ എന്നാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഉക്രൈൻ റഷ്യ യുദ്ധമൊക്കെ ഉണ്ടായപ്പോൾ അതിൽ ഒരു ഇടനിലക്കാരായി സംസാരിക്കാൻ മോദി ശ്രമിച്ചിരുന്നു. അത് ഒരു പരിധിവരെ വിജയം കണ്ടു എന്ന് ഇന്ത്യ പല ഘട്ടങ്ങളിലും ആവർത്തിക്കുക, അതോടൊപ്പം തന്നെ അത് അത്തരത്തിൽ അഭിമാനിക്കുകയൊക്കെ ചെയ്താണ്. എന്താണെങ്കിലും സമാനമായ സാഹചര്യത്തിൽ തന്നെ ഈ Israel Iran സംഘർഷവും അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും നിലവിൽ ചർച്ചകളിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന ആഹ്വാനമാണ് മോദി ഇപ്പോൾ ഇറാൻ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫോൺ സംഭാഷണം അല്പനേരം നീണ്ടുനിന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. റോഷ്നി.
ശരി, ഇറാൻ പ്രസിഡന്റുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി ഫോണിൽ സംസാരിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.